കേരള ഹെൽത്ത് സർവ്വീസസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പത്തിയേഴാമത് kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് പി വി ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
സാംക്രമിക രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന് പൊതുജനാരോഗ്യ വിഭാഗം ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള ഹെൽത്ത് സർവ്വീസസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പത്തിയേഴാമത് kasaragod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. കിടത്തി ചികിത്സയുള്ള ആശുപത്രികളിൽ പേവാർഡ് സംവിധാനം ആരംഭിക്കണമെന്നും എല്ലാ വിഭാഗം ജീവനക്കാർക്കും സറണ്ടർ ആനുകൂല്യം ക്യാഷായി അനുവദിക്കണമെന്നുമുള്ള ആവശ്യങ്ങളും സമ്മേളനം മുന്നോട്ട് വെച്ചു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് പി വി ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പഴയ കാലത്തൊക്കെ ഈ സർവീസ് സംഘടന മുഴുവൻ അതിന്റെ നേതൃത്വ പദവിയിലുള്ളവരൊക്കെ ഈ നമ്മുടെ മിനിസ്റ്റർ വിഭാഗക്കാരായിരുന്നു. നമ്മൾ പഴയകാല ആ, ആ- ആദ്യം ഉണ്ടായത് എൻ ജി ഒ യൂണിയൻ, പിന്നീട് എൻ ജി ഒ അസോസിയേഷൻ, പിന്നെ ജോയിന്റ് ബോർഡ്സ്, അങ്ങനെ ഒരുപാട് സംഘടനകൾ പിന്നീട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ നേതൃസ്ഥാനത്ത് ഈ നമ്മുടെ പ്രത്യേകിച്ച് മിനിസ്ട്രി ജീവനക്കാർ, അവർ അവർക്കൊരു അധികാരത്തിന്റെ, മിനിസ്റ്റർ അല്ലെ, ഒരു അധികാരത്തിന്റെ സ്വഭാവമുണ്ട്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും അക്കാലത്തൊക്കെ പാരാമെഡിക്കൽ അല്ലെങ്കിൽ ഫീൽഡ് ജീവ- ജീവനക്കാരൊക്കെ മിനിസ്ട്രി ജീവനക്കാരോട് പ്രത്യേകിച്ച് ഒരു ആരാധന മനോഭാവമുള്ളവരായിരുന്നു. ഇന്നതല്ല കേട്ടോ, പഴയ കാലത്ത് അങ്ങനെ. ഞാനൊക്കെ സർവീസ് കയറുമ്പോൾ അങ്ങനെയായിരുന്നു. നമ്മളൊക്കെ ഭയങ്കര വിലയായിരുന്നു. പ്രത്യേകിച്ച് എന്തോ നമുക്ക് ഈ മറ്റ് ഡോക്ടർമാരടക്കമുള്ള അല്ലെങ്കിൽ ഈ ഫാർമസിസ്റ്റും അതുപോലെ തന്നെ മറ്റ് നഴ്സുമാരൊക്കെ നമ്മളെ വല്ലാണ്ട് ഒരു വല്ലാതെ ഒരു പേടിയാവും.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സി പ്രദീപ് അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിലർമാരായ ആർ കെ അനീഷ് കുമാർ, കെ രവികുമാർ എന്നിവർക്ക് പുറമെ ടി ആതിര, എസ് സന്ധ്യാറാണി എന്നിവരും സംസാരിച്ചു. ജില്ലാ ട്രഷറർ കെ മിനി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച K Viswanathan, K Pavithran, M Ganga, K Lakshmi, K Rajan എന്നിവർക്ക് സ്നേഹോപഹാരങ്ങളും സമ്മാനിച്ചു. ജില്ലാ സെക്രട്ടറി ടി ബി നിതീഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ രൂപേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.